വയലിനിസ്റ്റ് ബാലഭാസ്കർ മരണപ്പെട്ട് ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുവരെ മിണ്ടിയിരുന്നില്ല. എന്നാൽ ഇന്നലെ മനോരമ ചാനലിൽ ആദ്യമായി അവർ വാ തുറന്നിരിക്കുകയാണ്. അതിലേറ്റവും പരാമർശ വിധേയമായിട്ടുള്ളത് കലാഭവൻ ശോഭിയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് കലാഭവൻ ശോഭിയാണ്. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ഇതുവരെ പറഞ്ഞു വന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, ഇതൊരു കൊലപാതകമാണെന്നുള്ള സൂചനയും അതേപോലെ ഗുണ്ട സ്വർണ്ണക്കള്ളക്കടത്താണ് എന്നുള്ള സൂചനയും അതെല്ലാം പൊളിച്ചുകൊണ്ടാണ് ലക്ഷ്മി രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും ആയിരിക്കും ഇതൊരു പുതിയ വാർത്തയായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ എനിക്കത് തോന്നിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിത് മൂന്ന് വർഷം മുമ്പ് സി ബി ഐക്ക് എന്ത് കൊടുത്തോ ആ കാര്യങ്ങളിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ജനങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. ഈ ഇന്നലെ പുള്ളിക്കാരത്തി അവതരിപ്പിച്ച കഥ മുഴുവനും സി ബി ഐക്കും ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കൊക്കെ മുന്നേ കൊടുത്തുള്ള വാർത്തകൾ തന്നെയാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ അവർ മാറ്റി പറഞ്ഞിട്ടുണ്ട്. ആ മാറ്റി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരുന്നതിൽ അവർ പറഞ്ഞിരുന്നത്, കൊല്ലത്ത് ക്രൈംബ്രാഞ്ചുകാർ ചോദിച്ചു, കലാഭവൻ സോബി ഇങ്ങനത്തെ ഒരു കാര്യം പറയണ്ടേ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവർ അന്ന് മറുപടി പറഞ്ഞത്, കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച ശേഷം അവർ മയങ്ങിപ്പോയി, പിന്നെ അവർക്കുള്ള ഓർമ്മ കിട്ടുന്നത് ഈ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ. അത് ഒന്നാമത്തെ കാര്യം. അത് പിന്നെ മാറ്റി മാറ്റി ഓരോ റിപ്പോർട്ടിലും മാറ്റി മാറ്റി എഴുതിയിട്ടുണ്ട്. അത് മാറ്റി പറഞ്ഞു എന്ന് സി ബി ഐക്കാർ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർക്കുടെ അപകടത്തിൽ പരിക്ക്. ഈ ഇവരുടെ ഹോം സർട്ടിഫിക്കറ്റിൽ മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയേക്കണേ, വയറിൻ്റെ അടിയിൽ ആഴത്തിൽ കത്തി പോലുള്ള നേരത്തെ ഒരു ആയുധം കൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവാണ് ഇവർക്ക് അപകടകാരണം ആയ ഗുരുതരമായ പരിക്ക് നൽകുന്നത്. അവരിന്നലെ രണ്ടോ മൂന്നോ തവണ പറയണ്ടായി, എനിക്ക് തലയ്ക്കാണ് പരിക്ക്, തലയ്ക്കാണ് പരിക്കെന്ന് പറയണ്ടായി. അത് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. അത് അവരിന്നലെ പറഞ്ഞത് ഒരു മുൻകൂർ ജാമ്യം എടുത്തേക്കണതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിന് വേണ്ടിയിട്ട് ശാഠ്യം പിടിക്കണമെന്ന് അവർക്കറിയാം. അപ്പോൾ എന്നെ ബ്രെയിൻ മാപ്പ് ഉറപ്പായിട്ടും ചെയ്യും. എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കോടതി ചോദിക്കില്ലേ, അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കില്ലേ, അതിൽ വണ്ടിയിലുണ്ടായിരുന്ന ആൾ അവരെയും ചെയ്യാൻ പറയും. അപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടായിരിക്കാം അവരത് പറഞ്ഞേക്കണം. അല്ലെങ്കിൽ അവരത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഞാൻ എന്തായാലും എൻ്റെ ബ്രെയിൻ അവരുടെ അവരെ ബ്രെയിൻ മാപ്പ് ചെയ്യണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേക്കണേ, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സി ബി ഐക്ക് അപേക്ഷ കൊടുത്തേക്കണേ. ഒന്നാമത് കാര്യം. പിന്നെ ഒരു കാര്യം അവർ പറഞ്ഞേക്കണേ വെച്ചാൽ, ബാലഭാസ്കർ ഈ ഇത് അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പബ്ലിക്കായിട്ട് പുറത്തുള്ളവരായിട്ട് പുള്ളിയുടെ സുഹൃത്തുക്കളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇവർ അബോധാവസ്ഥയിലായിരുന്നു ഒരു മാസം ഇവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം ഇവർ അറിയണത്? അതെനിക്കറിയില്ല. അതിന് വലിയവർ പറഞ്ഞുള്ള അറിവാണോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ബാലു അപകടത്തിന് ശേഷം സംസാരിച്ചു എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറിനോട് അവിടെ ചെല്ലുന്ന സമയത്ത് എന്തോ രണ്ട് കാര്യം ചോദിച്ചു എന്നാണ് അന്നൊക്കെ വാർത്തകൾ കണ്ടത്. പിന്നെ ബാലുവിൻ്റെ സുഹൃത്തുക്കളൊക്കെ കയറി കണ്ടിട്ടുണ്ടാകും. ബാലുവിൻ്റെ അച്ഛൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പുള്ളി കയറി കാണുമ്പോൾ ചുണ്ടനക്കുണ്ട്, എൻ്റെ സംസാരം ഇങ്ങനെ പുറത്തേക്ക് വന്നില്ല, ടെൻഷൻ ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം പിന്നെ ഇങ്ങനെ കിടക്കുന്ന ഒരാളെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പറയാനായിട്ട് നിൽക്കുന്നത്? പിന്നെ അവർ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞായിട്ട് നമുക്കറിയാം. നമ്മൾ ഇന്നലെ കേട്ട എല്ലാവർക്കും അറിയാം. ഇതെല്ലാം അവർ വ്യത്യസ്തമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ആറ് വർഷത്തിന് ശേഷം എന്താണ് ഇപ്പം ഇത് വെളിപ്പെടു ഇങ്ങനെ പറയാൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു അവസാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ഈ ഗോസിപ്പുകളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലല്ല, അങ്ങനെ ഒരു മാധ്യമം വിചാരിച്ചാൽ, ഒരു സോഷ്യൽ മീഡിയ വിചാരിച്ചാൽ ഒരാളെ കേസിൽ കുടുക്കി ജയിലിലാക്കാൻ പറ്റും, ഒരു സംശയമില്ല.
അവസാനം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെയുള്ള അറ്റാക്ക്.
ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റും. പക്ഷേ ഇവരൊക്കെ വിചാരിച്ച ഒരാളെ പ്രതിസ്ഥാനത്ത് ആൾക്കാർ ചിന്തിക്കണ ഒരാളെ വെറുതെ വിടാനായിട്ട് സാധിക്കുമോ? ഒരിക്കലും ഒരിക്കലും ഒരു ഒരിക്കലും അത് സാധിക്കാൻ പോണില്ല. പിന്നെ അവർ വളരെ ബുദ്ധിപരമായിട്ട് ഇന്നലെ ഒരു നീക്കം നടത്തി. ഇവർ ഒരു ചാനലിനാണ്, മനോരമയ്ക്കാണ് ഈ ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ അവർ ശരിക്കും ചെയ്യേണ്ടത് എന്നായിരുന്നു വെച്ചാൽ ഒരു പത്രസമ്മേളനം നടത്തണം, എല്ലാവരും വിളിക്കണം. അവരിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ചെല്ലില്ല എല്ലാവരും. ഇത്രയും വർഷമായിട്ട് ആൾക്കാർ ഒരു പ്രമാദമായ കേസിന് കേട്ടിരിക്കണം. അവരൊരു പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യം പറയണം. കാരണം അത് അവർ നടത്തിയില്ല. അത് അവർ അതിബുദ്ധിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രമുഖ ചാനലിൽ കൊടുത്തു കഴിയുമ്പോൾ ഇനി ആ കാര്യമായിട്ട് നമ്മൾ വേറെ ചാനലിൽ ചെന്നാൽ അവരാരും അത് എയർ ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാലുവിൻ്റെ കേസായിട്ട് ഇനി വേറെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വേണം. അതല്ലാണ്ട് നമ്മൾ ഇനി എനിക്കൊരു കാര്യം പറയേണ്ടതെന്നൊരു ചാനലിനെ സമീപിച്ചാൽ അവർ സ്വീകരിക്കില്ല. സോഷ്യൽ മീഡിയ എടുക്കും, പക്ഷേ അവർ സ്വീകരിക്കില്ല. അപ്പോൾ എല്ലാ ചാനലുകാരെയും അവർ നിശബ്ദരാക്കി ഈ ഒരു കാര്യം. ഇതൊക്കെ അവരെ കൊണ്ടേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കണവരെ കൊണ്ട്. ഇതെല്ലാം ഇവരുടെ ബുദ്ധിയാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ, അവരുടെ കൂടെ നിൽക്കണവരുടെ ബുദ്ധിയായിരിക്കും ഇതൊക്കെ. അവർ നല്ല കണക്കിന് കൊടുത്തു, ഏറ്റവും നല്ലൊരു ചാനലിൽ ചെന്ന് പറഞ്ഞു, അവർ ഇൻ്റർവ്യൂ ഇട്ടു, അത് എയർ ചെയ്തു. ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ ബാലഭാസ്കറിൻ്റെ കേസ് മടക്കി പെട്ടിയിലാക്കി വെച്ചു. ഇതല്ലേ സംഭവിച്ചത്.
അതായത് BALABHASKER മരിച്ചു, അതോടൊപ്പം ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അങ്ങനെ ഒരു കാർ ആക്സിഡൻറ്റിൽപ്പെട്ട ഒരു സ്ത്രീ, അവർ സ്വന്തം ഭർത്താവും കുഞ്ഞും മരിച്ചുപോയി. അതിനുശേഷം അവർ നിസ്സഹായ, അവർ ഒരു ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ വരുമോ? സമൂഹത്തിന് മുന്നിൽ അവർ എല്ലാം തന്നെ നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട ഒരു സ്ത്രീ, അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വരുമോ?
അല്ല, അവരാവശ്യമില്ലാത്ത പറഞ്ഞു ഞാൻ പറഞ്ഞില്ലല്ലോ. അവരാവശ്യമില്ലാത്ത പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞില്ല. അവർ ഞാൻ കണ്ട കാര്യങ്ങളെ കണ്ണിച്ച് കണിക്കുമ്പോഴേ എനിക്ക് പറയാം.
അതായത് താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ആക്സിഡൻ്റ് ഉണ്ടായ സ്ഥലത്തുനിന്ന് ആറ് കിലോമീറ്റർ മുമ്പ്, നാല് കിലോമീറ്റർ ഒരു പെട്രോൾ പമ്പിൻ്റെ മുന്നിൽ എന്നുണ്ട്.
ആ നാല് കിലോമീറ്റർ നാല് കിലോമീറ്റർ അക്രമം നടന്നു. ആ
അവിടെ ബാലഭാസ്കറിനെ ഒരു ആ അവരുടെ കാറിൽ നിന്ന് ഇറക്കി ഭീകരമായി
ബാലഭാസ്കറിനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു കാറ് അതിൽ നിന്ന് ഒരാളെ ഇറക്കി ആക്രമിക്കപ്പെട്ടു എന്ന് കണ്ടു. അപ്പം ഇത് ആ കാറ് തന്നെയാന്ന് ഉറപ്പിച്ചത് മുന്നോട്ട് പോകുമ്പോൾ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചങ്ങനെ പൊട്ടിക്കിടക്കുന്ന ഒരു വണ്ടിയാണ് ഞാൻ കണ്ടത്.
ആ ആ അവിടെ കാറിൻ്റെ പിന്നിൽ അടിച്ചു പൊട്ടിക്കുന്നു.
അപ്പോൾ അത് ഞാൻ കണ്ടേക്കണേ. ആ
ആ അതേ കാറ് പിന്നീട് ആക്സിഡൻറ്റ് പെട്ടത് താങ്കൾ കാണുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്.
നടന്ന സ്ഥലത്ത് കാണണം കാണണം പറഞ്ഞിരിക്കണത്.
അവർ പറഞ്ഞത് എന്താ? അവരുടെ കാറ് നേരത്തെ ജ്യൂസ് കഴിക്കാനോ വെള്ളം കുടിക്കാനോ നിർത്തി, അതിന് ശേഷം അവർ മയക്കത്തിലായിരുന്നു. അങ്ങനെ ഓഫ് റോഡിൽ കൂടെ പോകുന്നതായി തോന്നിയപ്പോൾ അവർക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ ഭയങ്കരമായി ശബ്ദിച്ചു. എന്താണ് അർജുൻ എന്നുള്ള ആളാണ്, അല്ല അർജുനാണ് ഓടിച്ചുകൊണ്ടിരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഇതിലെ വൈ താങ്കൾ പറയുന്നു അവർ തമ്മിലുള്ള വ്യത്യാസം എവിടെയാണ്?
അല്ല, ആ ഇതിനൊരു ഇപ്പം സാറ് പറഞ്ഞതിന് ഞാനൊരു മറുപടി പറയാം. ഒരു വണ്ടി ഓഫ് റോഡിൽ കൂടെ ഉറക്കം വന്നു കഴിഞ്ഞാൽ എത്ര സമയം ഓടും?
പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് അതിന് മുമ്പ് തീരുമാനം ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ? പിന്നെ ഇവർ പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫ് റോഡിൽ കൂടെ പോണ കണ്ടു, അർജുൻ മയക്കത്തിലായിരുന്നു, അപ്പോൾ ഗിയറിൽ ഗിയർ ബോക്സ് എന്ന് അവർ ഉദ്ദേശിച്ചത്, ഗിയർ ലിവറിൽ അടിച്ചു എന്ന് പറഞ്ഞത്. ഒരാൾ വണ്ടി ഡ്രൈവർ ഉറങ്ങുമ്പോൾ ഗിയർ ഗിയർ ലിവറിലാണ് അടിക്കണത്, ആളുടെ മേത്തേക്കാണ് അടിക്കണത്. ഞാൻ പറഞ്ഞ സാറിന് മനസ്സിലായോ? ഇപ്പൊ പഴയ മാതിരത്തെ അംബാസഡർ കാറൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഗിയറാ, ഇങ്ങനെ കൈ തൊട്ട ഡ്രൈവറുടെ കയ്യിലെത്തും, ഗിയറിലെത്തും. അപ്പൊ ഇവര് ഈ ഗിയറിലായിരുന്നു അടിക്കണ്ടേ, പുള്ളിയുടെ തോളയിലായിരുന്നു അടിക്കണ്ടേ? അവർ പറഞ്ഞ തെറ്റല്ലേ അത്? അങ്ങനെ പുള്ളിക്കാരത്തി വണ്ടി ഇടിക്കണ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കുമോ ഇങ്ങനെ ഓഫ് റോഡിൽ കൂടെ പോകണം ഇങ്ങനെ എന്ന് പറഞ്ഞാൽ? ഒരിക്കലും അത് അത് വിശ്വസിക്കാൻ പറ്റണ കഥയല്ല അത്, ഒരിക്കലും വിശ്വ അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് അവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്തേക്കണ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്ത് ജ്യൂസ് കുടിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങിപ്പോയി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കണ ആന്നാണ് അവർ മൊഴി കൊടുത്തേക്കണത്. അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത്? അങ്ങനെ ഒരു മൊഴിയുണ്ട്, കൃത്യമായിട്ട് നമുക്ക് എവിടെ നിന്നും കിട്ടുന്ന ഒരു മൊഴിയാണ്. ഇനി ആ മൊഴി അവിടെ നിൽക്കട്ടെ. ഇവർ ഈ പറഞ്ഞ അനുസരിച്ചാണെങ്കിലും ഒരു വണ്ടി ഡ്രൈവർ ഉറങ്ങു ഉറങ്ങിയിരിക്കണ കാണുന്ന വണ്ടിയിൽ ഈ ഗിയറിൽ ഇങ്ങനെ മുട്ടിയ ഡ്രൈവർ എങ്ങനെ അറിയണം? ഗിയർ ലിവറിൽ മുട്ടിക്കഴിഞ്ഞാൽ സൗണ്ടൊന്നുമില്ല, ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാളും ഒരു നാലിഞ്ച് മാറി നിൽക്കണ ആളെ പയ്യെ ഇങ്ങനെ തൊടാൻ പറ്റില്ലേ? പിന്നെ ഓഫ് റോഡിൽ കൂടെ ഓടാൻ ആ സ്ഥലം കണ്ടിട്ടുണ്ടാവുമല്ലോ, അവിടെ ഓഫ് റോഡിൽ കൂടെ എങ്ങോട്ടാ ഓടാൻ പറ്റണത്?
അതായത് പള്ളിപ്പുറം, മംഗലാപുരം.
പള്ളിപ്പുറം ആ മറ്റേ സി ആർ മംഗലപുരം കഴിഞ്ഞ് പള്ളിപ്പുറത്തിനിടയ്ക്ക് സി ആർ പി എഫ് ക്യാമ്പില്ലേ, ആ ക്യാമ്പ് കഴിഞ്ഞ് ആ ക്യാമ്പ് കഴിഞ്ഞ് ഇപ്പം ആ സ്ഥലമൊക്കെ മാറിപ്പോയിട്ടോ, മരമൊക്കെ വെട്ടി വേറെ വേറെ ഷേപ്പിലായിപ്പോയി.
അതെ, ഞാൻ ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പം അവർ പറഞ്ഞു വരുന്നത് താങ്കൾ പറഞ്ഞ ഭാഗം പൂർണ്ണമായും ശരിയല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? കാരണം
അല്ല, ഞാൻ പറയട്ടെ, അവർ ചാനലിൽ വന്നിരുന്ന് ഞാനോ അല്ല സാറോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയുന്നു ചിന്തിച്ചിട്ടുണ്ടോ? ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഒരു മനുഷ്യനെ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. സോബി കണ്ട് ശരിയാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ മറുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം സാറിൻ്റെ ഒരു റിലേറ്റീവ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു, വേറൊരാൾ സാറിന് നേരെ പരിചയമില്ലാത്ത ഒരാൾ പറയാണ് ഞാൻ അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു, ഈ വൺ ഇയാൾ അപകടത്തിലല്ല അപകടത്തിൽ പെടുന്നതിന് മുമ്പ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം സാറ് കേസ് കൊടുക്കാൻ പോവോ ഈ പറഞ്ഞ ആളുടെ അടുത്ത് പോയി ചോദിക്കുമോ? പറഞ്ഞ ആളുടെ അടുത്ത് പോയല്ലേ ചോദിക്കുള്ളൂ. ഞാൻ ആറു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ ഈ കാര്യം, അവരൊരു കോള് പോലും എന്നെ വിളിച്ചിട്ടില്ല. എന്നെ വിളിക്കാത്തല്ല പരാതിയില്ല, എന്നെ വിളിക്കും വേണ്ട. ഒരു മധ്യസ്ഥം വഴി സംസാരിക്കുക. എറണാകുളത്ത് ഒത്തിരി ലീഡിങ് സിംഗേഴ്സും ഓർക്കസ്ട്രക്കാരും ഉണ്ട്, ഞാനായിട്ട് നല്ല സൗഹൃദം കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരാര് വഴിയെങ്കിലും എന്നോടൊന്ന് സംസാരിപ്പിക്കാം. സംസാരിപ്പിക്കണ എന്നാ, ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ, ഞാനത് ഇങ്ങനെ അറിഞ്ഞു, ഇങ്ങനെയൊക്കെ കേൾക്കണ്ടേ ചേട്ടൻ എന്തെങ്കിലും, അല്ലെങ്കിൽ സോബി പറഞ്ഞാൽ എന്താണ് കാര്യം ഒന്ന് ചോദിക്കാനുള്ള ഒരു ധാർമ്മികത എല്ലായിടത്തും ഉണ്ടാവില്ലേ? എന്തുകൊണ്ട് അവരത് മാറ്റി വെച്ചു? അത് ചോദിക്കാണ്ടിരുന്നിട്ട് ഇപ്പോൾ ചാനലിൽ വന്നിട്ട് പറയണതിൽ എന്താ കാര്യം? അത് ആറ് വർഷം കഴിഞ്ഞിട്ട് വന്നിരുന്ന പറയണമെന്ന് പറഞ്ഞു, ഇന്നും ഇന്നലെ ഒന്നുമല്ല. ഇപ്പം ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് ഷാട്ടി പിടിച്ച് നടക്കണം, അത് അവർക്കൊരു ഭീഷണിയായിട്ടുണ്ടാവും. പിന്നെ അർജുനൻ കേസിൽപ്പെട്ട് അകത്ത് കിടക്കണം, അതും അവർക്ക് തലവേദന. ഈ രണ്ട് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പോയിന്റ് അവർ കണ്ടിട്ടുണ്ടാവും, അതായിരിക്കും അവർ ഇന്നലെ വന്ന് ഇതേമാതിരി മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയത്.
അത് അവർ പ്രത്യേകം പറയുന്ന ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ, അതേപോലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ, എല്ലാം നഷ്ടപ്പെട്ട എന്നെ ഇങ്ങനെ കരിവരി തേക്കാനാണ് എന്ന് താ ഇൻഡയറക്റ്റായിട്ട് താങ്കളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ ഉന്നമിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് താങ്കൾക്ക് എന്താണ് പറയുന്നത്?
അല്ല, അപ്പോൾ അവരുടെ പറഞ്ഞ അവരുടെ മകൾ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചു, മകൻ മരിച്ചു പോയൊരു അച്ഛനും അമ്മ അപ്പുറമുണ്ട്.
അതെ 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 ഭർത്താവ് മരിച്ചു.
പ്രായം ചെന്ന് നിരാലംബരായ ആൾക്കാരാണ്, പ്രായാധിക്യം കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ് ബാലുവിൻ്റെ അച്ഛനും അമ്മയും. അതിനെക്കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
അല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ പറഞ്ഞത് തുടക്കത്തിൽ തന്നെ അവരുടെ മാരേജ് അവരുടെ ഇഷ്ടപ്രകാരമല്ല നടന്നിരിക്കുന്നത്.
അല്ല, അത് കഴിഞ്ഞോ? മാറി
അപ്പോൾ അതിന് ശേഷം അവർ ഞങ്ങളെ യാതൊരു തരത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല, കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് അവരെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്നുള്ളത് മറുചോദ്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
ആ പറയണതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഉണ്ണിച്ചേട്ടനായിട്ട് ഇപ്പോൾ ഈ ആറ് വർഷത്തെ ബന്ധമുണ്ട്. ചെല്ലുമ്പോഴൊക്കെ പുള്ളി സംസാരിക്കണ്ട. അപ്പോൾ ഞാൻ ഒരു തവണ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അവൻ എവിടെ പോവുകയാണെങ്കിലും അവൻ്റെ വീട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നരാടം ദിവസം ബാലുവിൻ്റെ വീട്ടിൽ പോകാറുണ്ടെന്ന് പറഞ്ഞു. അമ്മച്ചി പോയിട്ടില്ല ഉണ്ടാവില്ലായിരിക്കും. അവനും എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തും വന്ന് പറയാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, ഞാൻ അവനെ പോയി കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇവർ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വാടക വീട് വരെ എടുത്തു കൊടുത്ത് ഇവരാന്നാണ് പറഞ്ഞത്. എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അവർ അവർ ഈ പറഞ്ഞ കൂട്ട് സെൻറ്റിമെൻറ്റ് പറയുമ്പോൾ അതേമാതിരി തന്നെ തന്നെ ഇവർക്ക് ആങ്ങളെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണം. ഈ ലക്ഷ്മിക്ക് ഇതൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും അപ്പുറം ഉണ്ട്. അവരുടെ കാര്യം നോക്കണ്ടേ? ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ പ്രായമായ ആൾക്കാരോട് വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതിലെന്ത് കാര്യം പറഞ്ഞാൽ നേരത്തെ എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രായമുള്ള ആൾക്കാരല്ലേ, ക്ഷമിച്ച് കളയാൻ പാടില്ലേ? ക്ഷമിച്ച് കളയാൻ പാടില്ലേ? അതിന് അങ്ങനെ വൈരാഗ്യത്തോടെ കാണണ്ട. പിന്നെ ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യണം? ഞാനിതാ കണ്ടതെന്നാ പറഞ്ഞത്. ലക്ഷ്മി പറഞ്ഞ് ശരിയല്ലാന്ന് ഞാൻ ഇപ്പോഴാണ് പറഞ്ഞുള്ളൂ, ഇന്നാ പറഞ്ഞിട്ടുള്ളൂ. ആ പറഞ്ഞ കാര്യത്തിൽ ഇവർ കോടതി കൊടുത്തേക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് അതിന് കാരണം.
ഇത്.